ഇത് കറി വെക്കുമ്പോഴേ എന്താ പറയുക, മൺചട്ടി തന്നെ യൂസ് ചെയ്യണം കേട്ടോ. കൂടുതലായിട്ടും യൂസ് ചെയ്യാൻ നോക്കണം. കാരണം ഇരുമ്പ് പിന്നെ എന്താ പറയുക, അലുമിനിയം എന്നീ ചട്ടികൾ കറി വെക്കുകയാണെങ്കിൽ എന്താണ് ഇതിൻ്റെ കളർ ചേഞ്ച് ആകാൻ സാധ്യതയുണ്ട് കേട്ടോ, മഗ്നീഷ്യം കൂടുതലായതുകൊണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, എല്ലാവരും മൺചട്ടി തന്നെ വെക്കാൻ നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ മൺചട്ടിയിലാണ് കേട്ടോ കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കറി വെക്കാം. Hi hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് വളരെ സ്വാദിഷ്ടമായ ഒരു കറിയുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വളരെ ഗുണങ്ങളുള്ളൊരു കറിയാണ് വെക്കാൻ പോകുന്നത്. peechinga എന്നൊക്കെ പറയും, പൊട്ടിക്ക, പീർക്കങ്കായ, താലോലിക്ക എന്നീ പല പേരുകളുണ്ട് കേട്ടോ. ഇംഗ്ലീഷിലാകുമ്പോൾ എന്താണ് ridge gourd എന്ന് പറയും. അപ്പോൾ സാധനം എല്ലാവരും കണ്ടിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ആ കറിയാണ് വെക്കാൻ പോകുന്നത്. എല്ലാവരും video അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കാണണം. എന്താണ് ഇതിനെക്കുറിച്ചുള്ള ഗുണങ്ങളും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട്. ക്യാൻസർ തടയാൻ വരെ സാധിക്കുന്നൊരു എന്താണ് വെജിറ്റബിളാണിത്. പിന്നെ എന്താ പറയുക, കാഴ്ചശക്തി, ഇതിൻ്റെ തോലിൽ ധാരാളം മഗ്നീഷ്യം, ഇരുമ്പ് അങ്ങനെയുള്ള വിറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരുപാട് നമുക്ക് ഗുണം ചെയ്യുന്ന ഒരു എന്താണ് വിറ്റമിൻസുകളാണ്. അപ്പോൾ ധാരാളമായിട്ട് ഇത് കഴിക്കാൻ നോക്കണം കേട്ടോ എല്ലാവരും. അപ്പോൾ video എല്ലാവരും അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കാണണം. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെ ഈസി ആയിട്ട് ഒരു 5 മിനിറ്റിനുള്ളിൽ വെക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അത് വെക്കാൻ അറിയാത്തവർ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ video എല്ലാവരും മുഴുവനായിട്ട് കാണാം. ഇതാണ് കേട്ടോ സാധനം എന്ന് പറയുന്നത്. എന്താ പറയുക, peechinga, പൊട്ടിക്ക, പീർക്കങ്കായ, താലോലിക്ക എന്നൊക്കെ പറയും. ഓരോരോ ജില്ലയിലും ഓരോരോ പേരാണ് കേട്ടോ ഇതിനറിയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് കിട്ടിയത് വലിയൊരു പീച്ചിങ്ങയാണ്. അപ്പോൾ ഇത് നമുക്ക് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് തോലധികം കളയാൻ പാടില്ല കേട്ടോ. തോലിൽ നല്ല വിറ്റമിൻസുകളാണ്. അപ്പോൾ നമുക്ക് തോല് കുറച്ച് തോലൊക്കെ എന്താ പറയുക, അതോടുകൂടി തന്നെ നമുക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്ത് മുറിച്ച് കറി വെക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ video എല്ലാവരും ഒന്നുകൂടെ പറയണം, അവസാനം വരെ കാണണം. കണ്ടവരൊക്കെ ലൈക്ക് ചെയ്തിട്ട് കാണണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു video ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഞാൻ peechinga മുറിക്കാനായി എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതിൽ ധാരാളം മിനറൽസ് ഉള്ളൊരു വെജിറ്റബിളാണ്. ഞാൻ മുമ്പ് തന്നെ പറഞ്ഞു, ഇരുമ്പ്, മഗ്നീഷ്യം, സിങ്കൊക്കെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് മുറിച്ചെടുക്കാം. പിഞ്ച് പീച്ചിങ്ങയാണ് കേട്ടോ അത്. അപ്പോൾ കണ്ടില്ലേ, ഏതാണ്ടോ എന്താ പറയുക, പിഞ്ച് പീച്ചിങ്ങയാണ്. അപ്പോൾ ഇതും വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാടുള്ളതുകൊണ്ട് ഞാൻ കുറച്ചൊക്കെ മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല പിഞ്ചാണ് കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തോലൊന്നും അധികം കളയുന്നില്ല കേട്ടോ. ഞാൻ തോലോട് കൂടി തന്നെ മുറിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ പീസാക്കി മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടാളേ ഉള്ളൂ, അപ്പോൾ ഒരുപാടായി. പക്ഷേ ഇത് കറി വയ്ക്കുമ്പോൾ കുറച്ച് ചുരുങ്ങി പോകും കേട്ടോ, അത്രേ ആയിട്ടുള്ളൂ. അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരും ഇത് വാങ്ങി കറി വെച്ച് കഴിക്കണം കേട്ടോ. നല്ല വിറ്റമിൻസ് ഉള്ളൊരു വെജിറ്റബിളാണ്. ഇപ്പോൾ ക്യാൻസറിന് എന്താ പറയുക, കുടലിലെ ക്യാൻസറിനെ വരെ പ്രതിരോധിക്കാൻ കഴിവുള്ളൊരു വെജിറ്റബിളാണ് കേട്ടോ അത്. അപ്പോൾ ഞാനിതിന് വലിയ ഉള്ളി, ഒരു വലിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് കറിവേപ്പില, 2 പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി, തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തേങ്ങ, അരമുടി തേങ്ങ ചിരകിയത്, കുറച്ച് ജീരകം. അപ്പോൾ നമുക്ക് തേങ്ങ ഒരുപാട് അരച്ചെടുക്കാൻ പാടില്ല കേട്ടോ. ഞാനൊന്ന് ചതച്ചേ എടുക്കുന്നുള്ളൂ, കാണിച്ചു തരാം. അപ്പോൾ ഞാൻ മൺചട്ടിയിലാണ് കേട്ടോ വെക്കുന്നത്. മൺചട്ടിയിൽ അത് അല്ലാതെ ഇരുമ്പ് അല്ലെങ്കിൽ അലുമിനിയം ചട്ടിയിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് കറുക്കാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ മൺചട്ടിയാണ് നല്ലത് ഇത് കറി വെക്കാൻ. കാരണം മഗ്നീഷ്യം ധാരാളമായി അടങ്ങിയത് കൊണ്ടാണ് കറുക്കുമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കടുക് പൊട്ടിയ ശേഷം വെളുത്തുള്ളിയും ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. തോലിൽ അടങ്ങിയിരിക്കുന്ന കരോട്ടിൻ കാഴ്ചശക്തിക്ക് വളരെ നല്ലതാണ്. വഴണ്ടി വരട്ടെ. പിന്നെ ഇത് തടി കുറയ്ക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഇതിൻ്റെ കമ്പും ഇതിൽ നാരങ്ങ നീരും പനങ്കൽക്കണ്ടും ആഡ് ചെയ്ത് ജ്യൂസാക്കി കുടിച്ചാൽ തടി കുറയാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ വലിയ ഉള്ളി ആഡ് ചെയ്യാം. ഞാൻ ഇടയിലിടയിൽ ഇങ്ങനെ ടിപ്സ് പറയാൻ കേട്ടോ. അപ്പോൾ നമുക്ക് ഇല്ലെങ്കിൽ ഒരുപാട് ലെങ്തി ആയി പോകും. അതുകൊണ്ടാണ് കറി വയ്ക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ പറഞ്ഞു പോകുന്നത് കേട്ടോ. നന്നായിട്ട് വഴണ്ടി വരട്ടെ. കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് നമുക്ക് വഴറ്റി കിട്ടും കേട്ടോ. നാരുകൾ ധാരാളം അടങ്ങിയതുകൊണ്ട് മലബന്ധം നീക്കാൻ ഇത് സഹായിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് മുമ്പ് കാലങ്ങളിലൊക്കെ എന്താ പറയുക, പണ്ടൊക്കെ ഞാനൊക്കെ കുഞ്ഞുനാളിലിരിക്കുമ്പോൾ വേലികളിലൊക്കെ ധാരാളം പടർന്ന് പിടിക്കുന്നൊരു സംഭവമായിരുന്നു, വെജിറ്റബിൾസ് ആയിരുന്നു കേട്ടോ ഇത്. ഇപ്പോൾ വീട്ടിൽ മുത്തശ്ശിമാരൊക്കെ ഉണ്ടാകുമ്പോൾ വെച്ച് പിടിപ്പിക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കുറച്ച് തക്കാളി കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴൊന്നും ആരും അധികം ഇങ്ങനെ വെക്കുന്നത് കാണുന്നില്ല കേട്ടോ. നാട്ടുമ്പുറങ്ങളിൽ കാണാൻ സാധിക്കും. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ നന്നായിട്ട് വഴണ്ടി വരട്ടെ. അപ്പോൾ ഞാൻ ഇടയിൽ ഗുണങ്ങളെന്ന് പറഞ്ഞു പോകുന്നത് എന്താണെന്ന് വെച്ചാൽ എന്താ പറയുക, അറിയാത്തവർ ഒരുപാട് പേരുണ്ടാകും. അപ്പോൾ അവരൊക്കെ വാങ്ങി കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഗുണങ്ങളും കൂടെ ഞാൻ പറഞ്ഞു പോകുന്നത്. അപ്പോൾ പച്ചമുളകും എല്ലാം ഇട്ട് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ എല്ലാം വഴണ്ടി വരുമ്പോൾ peechinga നമുക്ക് മുറിച്ചത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചുങ്ങി ഒരു എന്താ പറയുക, ഇതിൻ്റെ പകുതിയായി കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ എത്രയുണ്ടെന്ന് പറഞ്ഞിട്ട് അയ്യോ ഒരുപാടെന്ന് വിചാരിക്കണ്ട. ഇതിൻ്റെ എന്താണ് പകുതി ആയി മാറും കേട്ടോ കറി. അപ്പോൾ കുറച്ചുകൂടി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം എന്താ പറയുക ഒന്നുകൂടെ പറയാം. എന്താ പറയുക, നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചെറിയ ഉള്ളി ആകുമ്പോൾ കുറച്ചുകൂടെ നല്ലതാണ് കേട്ടോ. ഞാൻ വലിയ ഉള്ളിയാണ് അരിഞ്ഞ് ഇട്ട് കൊടുത്തത്. പച്ചമുളക്, പിന്നെ കറിവേപ്പില, തക്കാളി. ഞാനൊരു കുഞ്ഞ് തക്കാളി ഇട്ടു. അത് തക്കാളിയൊക്കെ ഓപ്ഷനിലാണ് കേട്ടോ, ഇഷ്ടമുള്ളവർക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് വെന്ത് വരട്ടെ. അപ്പോൾ നമുക്ക് തേങ്ങ ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഈ പരുവത്തിൽ മതി കേട്ടോ, അടിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് അരിഞ്ഞാലും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഈ പരുവത്തിലാണ് കേട്ടോ അടിച്ചെടുത്തത്. എന്നിട്ട് നമുക്ക് ഇത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചുങ്ങി കഴിഞ്ഞില്ലേ, കഷ്ണങ്ങളൊക്കെ ചുങ്ങി വരുന്നുണ്ട് കേട്ടോ. നമുക്കിതിൽ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൽ വാട്ടർ കണ്ടൻറ്റ് ഒരുപാടുള്ളതാണ്. അപ്പോൾ അതിൽ തന്നെ വെള്ളം നമുക്ക് കിഞ്ഞ് വരാൻ സാധ്യതയുണ്ട്. കണ്ടോ വെള്ളം വരുന്നത് കണ്ടോ? അപ്പോൾ അതിൽ തന്നെ വെള്ളമാണ്. ഞാനൊന്ന് കഴുകിയപ്പോൾ ആ വെള്ളം കൂടെ ഉണ്ടായിരുന്നു, ഊറ്റി കളഞ്ഞതാണ്, എങ്കിലും വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിത് വാട്ടർ കണ്ടൻറ്റ് ഒരുപാട് അടങ്ങിയതുകൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ അതിലേക്ക് തേങ്ങ കുറച്ച് ജീരകം ഇട്ട് അരച്ചതാണ് കേട്ടോ, ചതച്ചെടുത്താണ്, നന്നായി അരച്ചിട്ടില്ല. അപ്പോൾ അത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ കറി. ഞാൻ വെച്ച് എനിക്കിഷ്ടമായി. അപ്പോൾ ഞാൻ എന്താ പറയുക, ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ട് വെക്കാൻ കേട്ടോ. ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടാവും ഇങ്ങനെ ഇത് കഴിക്കാൻ. അപ്പോൾ ഇങ്ങനെ കറി വെച്ചാൽ എന്തായാലും കഴിക്കും കേട്ടോ. നമുക്ക് ചപ്പാത്തി, ചോറ്, പിന്നെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവ് നമുക്ക് അപ്പോൾ ഒരു ചെറിയൊരു എരിവ് കിട്ടുമല്ലോ, പച്ചമുളകിൻ്റെ അത്ര എരിവില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇതാ കണ്ടോ, ചുങ്ങി കിട്ടിയിട്ടുണ്ട്. എന്താ നമുക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാതെ തന്നെ അത് ചാറിൻ്റെ പരുവത്തിലായി വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ നമുക്കത് വറ്റി നന്നായി കുഴമ്പ് രൂപത്തിൽ കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എന്താ പറയുക, നല്ല ഗുണങ്ങളുള്ളൊരു വെജിറ്റബിളാണ് കേട്ടോ അത്. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. പല ജില്ലകളിലും പല പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്. പൊട്ടിക്ക, പീർക്കങ്കായ, താലോലിക്ക എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. അപ്പം ഞങ്ങളുടെ പാലക്കാട് peechinga എന്നാണ് കേട്ടോ അറിയപ്പെടുന്നത്. അപ്പോൾ എല്ലാവരും ഇത് എന്താ പറയുക, ഒരിക്കലെങ്കിലും ഉണ്ടാക്കി കഴിച്ചു നോക്കണം. അപ്പോൾ video ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, എന്താ പറയുക, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ. Okay, bye bye.